ഹലോ ഫ്രണ്ട്സ്, ഈ കവറായിട്ട് ഞാൻ എങ്ങോട്ടേക്കാണെന്നല്ലേ നിങ്ങൾ ഇപ്പോൾ ആലോചിച്ചത്. ഇന്ന് ചേട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കേക്ക് വാങ്ങിയ കാര്യം പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ചേട്ടൻ കയറി വന്നപ്പോൾ തന്നെ രണ്ടുപേരും പറഞ്ഞു കേട്ടോ. ചേട്ടൻ വന്നപ്പോൾ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അവരിതേ ചായയൊക്കെ കുടിച്ചു. അവരിതേ തോട്ടിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ അവർ ചായ കുടി കഴിഞ്ഞത് തോട്ടിലേക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ പിറന്നാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇൻസ്റ്റൻറ്റ് സേമിയ പായസത്തിൻ്റെ മിക്സാണ് കേട്ടോ മേടിച്ചത്. അതുകൊണ്ട് തന്നെ വേഗം പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.